ഈ എന്തുകൊണ്ടാണ് ഈ പതിനെട്ട് മാസം ആന തറി നിന്ന് പോയതിൻ്റെ
അതിപ്പോ എന്തോ എന്താ പറയുന്നത്?
എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യത്തെ അനുഭവമായിരുന്നു തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ആന ആന ജില്ലയെന്ന് വേണമെങ്കിൽ പറയാം, തൃശ്ശൂർ എന്നല്ല ആന ജില്ലയെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ. അപ്പം എനിക്ക് ആന ജില്ല, അതെ അതെ. അവിടെ ഗുരുവായൂരാനൊക്കെ വന്നല്ലോ. അപ്പം നമ്മുടെ ആന എന്തുവാ നമുക്കൊരു, പക്ഷേ ഇതൊക്കെ ഒരു ദൈവത്തിൻ്റെ കളി കളിയാത്.
ആ
നമുക്ക് തോൽവി ഉണ്ടായില്ല.
അതാ
ആ തോൽവി ഇന്നും തോക്കായിരിക്കട്ടെ എന്ന് ഭഗവാനോട് എന്നും പ്രാർത്ഥിക്കും ഞാൻ.
ആ അത് ആന പലോട് കഴിഞ്ഞ് ഇറങ്ങി വഴിക്ക് തൃശ്ശൂർ മൊത്തത്തിൽ ആന എടുത്തോണ്ടാണല്ലോ പോകുന്നത്.
എടുത്തോണ്ട് പോകുന്നത് അതെ, എൻ്റെ കണ്ണ് നിറഞ്ഞു, എനിക്ക് ആരും ഇല്ല സഹായിക്കാൻ.
വൈറലായല്ലോ, മൊത്തത്തിൽ വൈറലായല്ലോ. ആ അത് അതിനുശേഷമാണ് ഈ പതിനെട്ട് മാസത്തോളം ആന കെട്ടിയിട്ടിട്ട് നേരെ തിരുവല്ലയിൽ നേരെ വീണ്ടും ഇങ്ങോട്ട് പോസ്റ്റിങ് പോസ്റ്റിംഗ് ആവുന്നത്
ഇങ്ങോട്ട് വന്നത് ആ ആ ഇവിടെ വന്നു ഇവിടെ വന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അഴിച്ച് നമ്മൾ അഴിച്ച് പരിപാടി എടുക്കാൻ തുടങ്ങിയാണെങ്കിൽ ആ
തുടങ്ങിയത്. ഈ എന്തുകൊണ്ടാണ് ഈ പതിനെട്ട് മാസം ആന തറി നിന്ന് പോയതിൻ്റെ
അതിപ്പോൾ എന്തോ എന്താ പറയുന്നത്,
നീരി നിർത്തിയിട്ട് അഴിക്കാൻ പറ്റാതെ പോയതാണോ? അത്
അങ്ങനല്ല. അന്നാണ് അവർ കെട്ടിയിട്ടു കോളാ നീരാന്ന് പറഞ്ഞ് കെട്ടിയിട്ടൊക്കെ ഞാൻ കടപ്പാടൊക്കെ വീങ്ങിയേക്കുന്നു. അപ്പോൾ ഇവിടെ നാട്ടുകാരെന്നെ വിളിക്കും, സാബുചേട്ടാ. ഞാൻ പറഞ്ഞു ഞാൻ എന്തിനാ വരുന്നത്, ഞാൻ നോക്കത്തില്ല, നമ്മൾ ഒരു ആനയ്ക്ക് ഇങ്ങനെ വരണ്ട ആവശ്യം. അതല്ല ചേട്ടാ, എന്നാലും നാട്ടിലല്ലേ. അപ്പം ഞാനൊരു പ്രാവശ്യം ലാസ്റ്റ് പോയി നോക്കിയപ്പോൾ കണപ്പാടിങ്ങനെ വീർത്ത് നിൽപ്പുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞാൽ ഞാൻ ഈ ആനയ്ക്ക് വന്ന്
ആ എനിക്ക് ഓർമ്മയുണ്ട്, ഭയങ്കര നാട്ടുകാരൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട്. ആ
ഏഷ്യാനെറ്റിലെ നാട്ടുകാർ പ്രശ്നമൊന്നുമില്ല, അതറിയാൻ വേണ്ട, ഞാൻ ഇവിടുത്തെ ജനിച്ചു വളർന്ന ഇവിടെ, അപ്പോൾ എന്നോട് പ്രശ്നമില്ലേ? അത് ഏത് നാട്ടിലെ പ്രശ്നമില്ലാതെ നാട്ടുകാർക്ക് ഇല്ല.
അല്ല, ആനയ്ക്കല്ല, നാട്ടുകാർ ആനയെ അഴിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള.
നാട്ടുകാർക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനത് ഇതിനകത്ത് ഇങ്ങനെ പറയുന്നില്ല, അത് ശരിയല്ല.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനല്ല. സംഭവം ആനയെ അഴിക്കുന്നില്ല, പതിനെട്ട് മാസമായിട്ട് ആനയെ അഴിക്കുന്നില്ല.
ഇവിടുത്തെ നാട്ടുകാരെ സംബന്ധിച്ച് പല അമ്പലങ്ങളിൽ ആന കയറിയാലും ഏറ്റവും സുഖം പിടിച്ച ദേവസ്വം ബോർഡിൽ ആന കയറ്റമുള്ള സ്ഥലമാണിത് ഇവിടുത്തെ.
ഉം.
പിന്നെ ആനക്കാരോരോന്ന് കാണിച്ചു വെക്കുന്നതിൻ്റെ കുഴപ്പം കൊണ്ട് അതിപ്പോൾ ആരായാലും ഒരു സ്ഥലത്തും സുഖിക്കുകയില്ല.
ഉം.
ഇവിടെ സംബന്ധിച്ച് തല്ല് കിട്ടും, വേറെ സ്ഥലത്താണ് തല്ല് കിട്ടും.
ഉം.
ഈ ചെറുവള്ളി ഇവിടെ കാണിക്കുക, വേറെ അവിടെ കാണിക്കാൻ പറ്റില്ല എന്ന് അത് അനുഭവം ഉള്ളവർക്കുമുണ്ട്.
ഉം. ഉം.
അന്ന് പറഞ്ഞാലേ ഓരോ സ്ഥലത്ത് ഇവിടെ സംബന്ധിച്ച അങ്ങനെ ആനയുടെ കാര്യങ്ങൾ ഇവർക്ക് ഡീസൻ്റ് ആയിരിക്കണം. ഇത് എനിക്ക് ഒരു ആനപ്രേമവും ഇവിടെ ഇല്ല, ആരുമില്ല.
ഡീസൻ്റ് ആയിരിക്കണം. ഉം.
അവർ അവർക്കറിയാം, നാട്ടുകാർക്കറിയാം, ഞാൻ വന്നതിന് ശേഷം ആനയ്ക്ക് കുഴപ്പം പരിപാടി എടുക്കുന്നുണ്ട്, ആനയ്ക്ക് തീറ്റയുണ്ട്, വെള്ളമുണ്ട്. ഇതല്ലല്ലോ, തീറ്റയും വെള്ളവും കൊടുക്കാതെ ആനയിട്ട് ഉപദ്രവിക്കുക, പല രീതികളായി പല കേസുകളായി.
ഉം.
അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് നാട്ടുകാർ വെറുത്തത്.
ഉം.
പണ്ടിവിടെ പല ഈ ആനക്കാർ പലരും ഇവിടെ എന്തെല്ലാം വൃത്തികേട് കാണിച്ചിട്ടുണ്ട്.
ഉം.
ആ കാണിച്ചവരൊക്കെ അനുഭവിച്ച് പോയിട്ടുണ്ട്. അവർക്കും അല്ലാതെ അവരെ അങ്ങനെ വെറുത്തതാണ്.
ഉം.
ചെറുക്കടയിൽ ഇന്ന ആനക്കാർ, ഞാൻ നാട്ടുകാരൻ എന്നെ വേണമെന്ന് അവർ, ഞാൻ എൻ്റെ ജോലി തന്നെ അവർക്കറിയാം കുഴപ്പമില്ലെന്ന്.
ഉം.
അല്ലാതെ ഇവിടെ ആർക്കും ഇന്ന ആളെ വേണമെന്നോ അങ്ങനെയൊന്നും അവർ ചെറുക്കട നാട്ടുകാർ ഇവിടെ കാരണം വർഷങ്ങളായിട്ട് ഞങ്ങളുടെ നാട്ടിൽ ആനകളുണ്ടായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞ അല്ല, അതെനിക്ക് മനസ്സിലായി. സംഭവം എന്ന് പറഞ്ഞാൽ അത് ഞാനത് ന്യൂസ് വായിച്ച സംഭവം ആനയെ അഴിക്കുന്നില്ല, ആനക്കാർ വന്ന് ആനയെ അഴിക്കുന്നില്ല, ദേവസ്വം ബോർഡിൻ്റെ അനാസ്ഥ എന്നുള്ള രീതിയിൽ സംഭവം വാർത്തകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത്. അപ്പം നാട്ടുകാർക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം വരില്ല, കാരണം അവർ സ്വന്തം അല്ലെങ്കിൽ അവർ കുഞ്ഞിനെ പോലെ കൊണ്ടു നടക്കുന്ന ആനയെ അഴിക്കാൻ ആൾക്കാരില്ല ദേവസ്വം ബോർഡിനെതിരെ.
അത് തോന്നിയ ദിവസം കാണിച്ചുകൊണ്ടൊക്കെയാണ്. ഇതാ നീരെന്ന് പറഞ്ഞാൽ ആന അഞ്ചര മാസം ആറ് മാസം നിൽക്കും.
ആറ് മാസം
ആ ഹോർമോൺ കൂടുതലാണ്. അതെല്ലാം ആരുടെയും കുഴപ്പം, നമ്മൾ ചെയ്യുന്നൊന്നുമല്ല, ആനയ്ക്ക് ജന്മന ഉള്ളതാണ്. ഈ ആന കുഞ്ഞിലത്തെ ഒരു മാസം ഒന്നര മാസമോ കെട്ടി വലിക്കുന്ന നീരല്ല ഈ ആനയ്ക്ക്.
ആ
ഇതിപ്പോൾ ആനയ്ക്കുള്ള ആനയാണ്, ഹോർമോൺ കൂടുതലാണ്.
ഹോർമോൺ കൂടുതൽ.
അഞ്ചര മാസം നിൽക്കും, ആറ് മാസവും നിൽക്കും. അഞ്ചര മാസം നിന്ന് ആനയാണ് ഈ ആന. ആന കണ്ടാൽ പറയൂ ആന ഇപ്പോൾ ക്ഷീണം വല്ലതും ഉണ്ടോ?
ഒരു ക്ഷീണമില്ല.
ആ അതാണ് ആനയ്ക്ക് ഹോർമോൺ കൂടുതലാണ്. അപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല, ആന നീര് നിൽക്കുന്നുള്ള അഞ്ചര മാസം നിൽക്കും എന്നും വെച്ച് പതിനെട്ട് മാസം കെട്ടിയിട്ടത്. അത് തന്നെ ഓരോ ഞാനതിപ്പം നമ്മൾ പറയാം ശരി.
ഉം. ആ അല്ല, ഈ അഞ്ചര മാസം തീർത്ത് ഒ- ഒലിച്ച് തന്നെ തീരുമോ?
ആ ഒലിക്കും, ആറ് മാസം കൂട്ടിക്കോ.
ഉം. അഞ്ചര മാസം, ആറ് മാസം.
ഞാനിപ്പോൾ ആന അഴിക്കുന്ന വെളുത്ത് പക്കം നോക്കി നമ്മൾ അഴിക്കുള്ളൂ. അതിപ്പം എൻ്റെ ഇതാണ്, നല്ല ദിവസവും നല്ല ഇതൊക്കെ നോക്കി ഞാൻ ആന അഴിക്കുള്ളൂ.
ഉം. ഉം. ഈ ആറ് മാസം തീർത്ത് ഒലിക്കും എന്തായാലും.
ഒലിക്കുവാണെങ്കിൽ ഒലിക്കും.
ഉം.
ഈ കഴിഞ്ഞ പ്രാവശ്യം അഞ്ചര അങ്ങനെ ഇടയ്ക്കൊക്കെ നേരത്തെ നിൽക്കുക.
ഇടയ്ക്ക് വെച്ച് നിൽക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഇപ്പം ഇല്ല, നമ്മൾ നല്ലോണം കഷ്ടപ്പെടും, വാഴപ്പണ്ടി ചുമക്കും, നല്ല വാഴപ്പണ്ടി പാളംകുടം പണ്ടി തന്നെ വെട്ടിയിട്ട് കൊടുക്കും ആനയ്ക്ക്, നല്ലോണം തണുപ്പിക്കും.
ഉം. ഉം. ഉം.
പാളംകുടം വണ്ടിയാണ് നമുക്ക് ഏറ്റവും സുഖം. അതാ ആന തിന്നോളും, ഒലിച്ചു പോവും, എല്ലാം നല്ലത്.
തിന്നോളൂ. ഉം. ഉം. പിന്നീട് ഈ വന്ന് അഴിക്കുന്ന സമയത്ത് ഇത്രയും ഒരു പതിനെട്ട് മാസം നിന്നിട്ട് ഈ അഴിക്കുന്ന സമയത്ത് നമ്മളോട് എന്തെങ്കിലും പ്രശ്നങ്ങളോ നല്ല കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ ഇല്ല, അന്ന് ഞാൻ അഞ്ചാറെണ്ണം കൊടുക്കാൻ പറ്റിയില്ല. കാരണം ആന മര ഒലിക്കുന്നതിന് മുമ്പ് വന്നു ഞാൻ വന്ന് രണ്ടടി കൊടുത്ത് തറിയിരുത്തി.
ഉം. ഉം.
അന്ന് ഈ കണപ്പാടിങ്ങനെ, അന്ന് ഈ മെണപ്പ് കുട്ടൻചേട്ടൻ, ആ മെണപ്പ് കുട്ടൻചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ ഒന്നാനക്കാരൻ കായംകുളത്തുള്ള കുട്ടൻചേട്ടനാന്ന്.
വീർ ഇരുത്തിയേ പറ്റത്തുള്ളൂ. ആ ആ
അന്ന് രണ്ടാനക്കാരൻ വിഷ്ണുവാണ് ചെറുള്ളിലെ വിഷ്ണു ഇവിടുന്ന് പോയി.
ആ
അപ്പം ഞാനിവിടെ വന്ന് കുട്ടൻചേട്ടനെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കുട്ടൻചേട്ടൻ വന്നപ്പോൾ ആന വാരയെങ്കിലും എടുത്തു.
ഉം.
അപ്പോൾ അന്ന് പ്രകാശ് സാറാണ് വിളിക്കുന്നത്.
ഉം.
ഞങ്ങൾ വന്ന് നിങ്ങൾ നോക്കി, ഞാൻ പുറകെ കൂടെ വന്നു. അപ്പോൾ ചങ്ങലെടുത്ത് കഴിഞ്ഞപ്പോൾ കുട്ടൻചേട്ടൻ രണ്ടടി കൊടുത്തിട്ടൊന്നും ആന കോലെടുത്തിട്ട് ഇരിക്കുക.
ഉം.
ഞാൻ ചാടി രണ്ടെണ്ണം കൊടുത്തു, പെട്ടെന്ന് ആന ഇരുന്നു.
ഉം.
അങ്ങനെ ആ കണപ്പാടിൻ്റെ നീര് ഞാൻ മാറ്റി മാറ്റി അങ്ങനെ ഞാൻ ആനയെ അഴിച്ചു.
മാറ്റിയത്.
രണ്ടായിരത്തി പത്തൊമ്പത് പരിപാടി നടന്നു.
ഉം. ഈ കണപ്പാലിലെ നീരെന്ന് പറയുന്നത് നീര് ഭാഗമായിട്ട് വരുന്നത് അത് നോക്കാൻ.
അല്ല, അത് കണപ്പാട് വീർത്തിരിക്കുകയായിരുന്നു.
ഉം. അല്ല, അത് ഈ വരും.
സാധാരണ ആന കോളാകുമ്പോൾ വരും, അടിവശമൊക്കെ വീർത്ത് വരുന്നു ഇങ്ങനെ വരുന്ന. പക്ഷേ ഇത് കോളൊന്നുമല്ല, ആനയ്ക്ക് നല്ല വീക്കുമായിരുന്നു കണപ്പാടിന്.
ആ ഉം. ഉം. കോളല്ലാതെ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാ.
ആ മിസ്റ്റേക്ക് പറ്റുക.
ഉം.
അതങ്ങനെ ആയിരുന്നു. ഏഷ്യാനെറ്റ് വാർത്തയൊക്കെ വന്ന്
ആ പിന്നീട് നമ്മൾ വന്നതിന് ശേഷമാണ് അത് മാറുന്നത്.
മാറി മാറി ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് പരിപാടി എടുത്തു വന്നു.
ഉം. ഈ നിമിഷം വരെ.
ആ കുഴപ്പമില്ല, ഭഗവാന്റെ അനുഗ്രഹം.
ഉം.
ഞാൻ അങ്ങോട്ട് ചോദിച്ചു പരിപാടി കിട്ടണമെന്ന് പറഞ്ഞാൽ നമുക്കൊരാഗ്രഹമുണ്ട്.
ഉം.
നമുക്ക് ഇതിനോടൊരു പ്രത്യേക ഇപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മിടുക്കൊന്നുമല്ല ഭഗവാനെ എൻ്റെ കാര്യങ്ങളുടെ മംഗളാക്കി തരണേ, ഇതേന്ന് റിട്ടയർഡ് ആണോ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക നമ്മൾ, ഇതെന്ന് എന്നെ റിട്ടയർഡ് ആണോ.
ഉം. ആ ഉം. ഇപ്പം ഈ ആ, അതിനിടയ്ക്ക് ഇപ്പം ആനക്കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ കൂട്ടായിട്ടുള്ള വടക്കുന്നാഥൻ ആനക്കൂട്ട് എടുക്കുകയും ചെയ്തു.
അതെ അതെ അതെ.
അത് വലിയൊരു ഭാഗ്യമായിരുന്നു. കാരണം
ഭാഗ്യ ഞാൻ ജീവിതത്തിൽ ഉദ്ദേശിച്ചിട്ടില്ല.
ഇല്ല, എങ്ങനെ ആ ഒരു ആ ഒരു ഭാഗ്യം നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്?
എന്നോട് എല്ലാവരും ഭാഗ്യം ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ അതിനകത്ത് ഭാഗ്യം പറയാൻ ഈ ഒരു വർഷം ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ എനിക്കിതിനെപ്പറ്റി അറിയാം, ഞാൻ തൃശ്ശൂർ പോയിട്ടുമില്ല.
ഉം.
നമുക്ക് എന്തെങ്കിലും കാലത്ത് പോകാമല്ലോ എന്ന് പറഞ്ഞു, പോയിട്ടില്ല, തൃശ്ശൂരും പോയിട്ടില്ല.
ഇന്നവരെ പരിപാടിക്കും പോയിട്ടില്ല.
അപ്പോൾ എന്തെങ്കിലും കാലത്ത് പോകാമെന്നൊക്കെ പറഞ്ഞാൽ ഈ പ്രാവശ്യം എന്തോ പറ്റി, അരുണുമോ ഉണ്ട് അന്ന് നമ്മുടെ ഒരു കമ്പനിയാണ്.
ആ
ആകുമ്പോൾ നമുക്ക് അവിടുത്തെ ഒരു ചേട്ടനെ വിളിക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിരിച്ചേക്കാമെന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങളുടെ പിരിവെടുത്ത് കുറച്ച് കാശല്ലാതെ ഈ ദേവാനന്ദ് വല്ലതും ഉണ്ട്, ഇങ്ങനെ ഞങ്ങളെല്ലാം കൂടെ നടത്തി ഇട്ടു പോയി.
ഉം.
അപ്പോൾ എനിക്കൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബോർഡിൻ്റെ ആനയാണ്, ഇത് ഇങ്ങനെ കൊണ്ടുപോകാൻ സ്വന്തം റിസ്കിലാണ് പോയാന.
അതിനു മുമ്പ് ഉം. ഉം.
ഇതൊരു അമ്പലത്തിലോട്ടല്ല, നമ്മുടെ സ്വന്തം റിസ്കിലാണ്.
ഉം.
അപ്പോൾ അവർ പിള്ളേരെല്ലാം കൂടെ പോയി പാട്ടം അടച്ചു, മുപ്പത്താറാം തീയതി അടച്ച് ഞങ്ങൾ പോകാമെന്ന് വെച്ചു. അങ്ങനെ വന്ന് അഞ്ചു മണിയായപ്പോൾ ഇവിടുന്ന് ആന ലോറിയൊക്കെ വരുന്നു.
ഉം.
അപ്പോൾ ഭഗവാന്റെ ഒരു കളിയത്. അഞ്ചു മണിയായപ്പോൾ ലോറിയൊക്കെ ഇടിച്ചു കൂത്തി മഴയും.
മഴ.
ആ ഞാൻ ലോറിയിൽ ഇങ്ങനെ ഇരിക്കുക, മഴയത്ത് കയറി അഞ്ച് മണിക്ക് കയറി ഞങ്ങൾ വണ്ടി ഇരിക്കുക, ഭയങ്കര കാറ്റും മഴയും, ഒരു രൂപ കഴിച്ചിട്ടുമില്ല.
ഉം. ഉം.
ആന കഴിയാൻ നിർത്തിക്കുക. രാമൂറൊക്കെ ചെന്ന് അടിച്ചു തകർത്തു, തേക്കും എല്ലാം വീടിൻ്റെ മണ്ടലോട്ട് വീഴുക, കാറ്റാ. അപ്പം ഞാൻ ഇവിടുന്ന് ഓ നമശിവ ഓ നമശിവ മഹാദേവ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക ഭഗവാനെ. അപ്പം അതിനിടയ്ക്ക് എന്നോട് പറഞ്ഞു, വടക്കുന്നാഥൻ അവിടെ പോയി കഴിഞ്ഞാൽ ആനയെ മാറ്റി നിർത്തുകയുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോകും. രാമൂറത്തൊക്കെ കാണാൻ പേടിയാണ്. ഞാൻ ഇവരെ ഫ്രണ്ടിൽ ഇരിക്കുക, കൈ അങ്ങ് മറയ്ക്കാൻ നനഞ്ഞ് ഇവിടുന്നുള്ള മഴ നനച്ചും കടുക്കുമല്ലോ അങ്ങോട്ട്.
ഉം.
ഏരും ഞാൻ പ്രാർത്ഥിച്ചു, ഭഗവാനെ നമ്മുടെ മഹാദേവൻ്റെ ആനയ്ക്ക് ഒരു തോൽവി ഉണ്ടാകരുത്, നമ്മുടെ ആനെ മാറ്റി നിർത്തല്ലേ ദൈവമേ, കാത്തിരക്ഷിക്കാൻ എൻ്റെ വടക്കുന്നാഥ ഭഗവാൻ. ഇവിടുത്തെ ഭഗവാനോടും പറഞ്ഞു, എല്ലാം വടക്കുന്നതാണല്ലോ. അവിടെ കൊരട്ടി ചെന്ന് കാ ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരുന്നപ്പോൾ വൈശാഖ എന്നെ വിളിക്കുന്നു, തിരുമേനിയുണ്ട്, ഇന്നോട്ടാ സാധിച്ചോട്ടാ അറിഞ്ഞത് അല്ല എന്ന് മോനെ, നമ്മുടെ ആന വെളുപ്പിനെ അഞ്ച് മണിക്ക് അമ്പലത്തിനകത്ത് കയറ്റണമെന്ന് പറഞ്ഞു, ഗജപൂജ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. ഗജപൂജ.
ഓ അന്നേരത്തൊക്കെ എനിക്ക് എന്തോ അതുപോലെ തോന്നി സത്യം.
ഉം.
അപ്പം എനിക്ക് ഇതാ പത്തറുപത്തേഴ് ആന വരുന്ന
ഉം.
ശരി മോനെന്ന് പറഞ്ഞു. വളരെ സന്തോഷമായി. ഞങ്ങൾ അവിടുന്ന് പതുക്കെ വിട്ടു. പതിനൊന്നരയായി ആന തൃശ്ശൂരിൽ നിന്നു ഗ്രൗണ്ടിൽ ചെന്നു.
ഉം.
അപ്പം ആന മഴയല്ലേ, ഇറങ്ങിയില്ല ലോറി.
രാത്രി പതിനൊന്നരയായപ്പോൾ ചെന്നു.
ആ പതിനൊന്നര ചെന്നു ലോറിയിൽ ആനകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, ലോറിയെ നിർത്തിയിരിക്കുകയായിരുന്നു. ഞാനവിടെ ഇരുന്ന് ലോറിയുടെ ഫ്രണ്ടിൽ കയറിച്ച് നനഞ്ഞ് മുണ്ടൊക്കെ പിഴിഞ്ഞ എന്നാലും അതിന് ലോറി വെച്ച് മക്കളെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആടെ കീഴെ ആ കിളുവാക്കി അത് കൈ കിട്ടാൻ അവിടെ ഇരുന്നു.
ഉം.
ആന തീറ്റൊക്കെ തിന്നു. വെളുപ്പിനെ ഞങ്ങൾ കുളിച്ച് എല്ലാം റെഡിയായിട്ട് ആനയകത്ത് കയറ്റി ഗജപൂജ ചെയ്തു.
ഉം.
ഒരു മഹാതാൻ്റെ ചെർക്കട കൂവത്താഴ മഹാതാൻ്റെ ഒരു അനുഗ്രഹം വടക്കുന്നാൻ നമുക്ക് അനുഗ്രഹം തന്നു.
ഉം. ഉം.
അതിനെ ഗജപൂജ ചെയ്തു.
ഉം.
അന്തസ്സായിട്ട് വിളി പോലും നിർത്താതെ അവൻ നമുക്കൊരു പേരുദോഷം ഉണ്ടാകാതെ നമ്മുടെ മഹാദേവൻ്റെ ആന ഭംഗിയാക്കി എനിക്ക് തന്നതിന് ഇന്നും അതിനോടൊരു സന്തോഷമുള്ളൂ.
ഉം. ഉം. അത് ആന പരിപാടി കഴിഞ്ഞ് ഇറങ്ങി വഴിക്ക് തൃശ്ശൂർ മൊത്തത്തിൽ ആന എടുത്തോണ്ടാണല്ലോ പോകുന്നത്.
എടുത്തോണ്ട് പോകുന്നത് അത് എൻ്റെ കണ്ണ് നിറഞ്ഞു.
വൈറലായല്ലോ, മൊത്തത്തിൽ വൈറലായല്ലോ.
എനിക്ക് ആരുമില്ല സഹായിക്കാൻ, എനിക്ക് ഈ മഹാദേവൻ മാത്രമേ ഉള്ളൂ.
ആ. ഉം.
അങ്ങനെയാണ് ഞാനിവിടെ വന്നത്.
അന്ന് അത്ര ആന വന്നതിനകത്ത് ഏറ്റവും വൈറലായ വീഡിയോയും ഏറ്റവും വൈറലായ ആനയും.
അത്ര ഞാൻ ഓർത്തില്ല. എന്നോട് പലരും പറഞ്ഞു ഈ ആന മാറ്റും അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം. ഉം.
ഞാനന്നേരം ഭഗവാനെ പ്രാർത്ഥിച്ചു, നമുക്ക് തോൽവി ഉണ്ടായിരുന്നേ ഇത് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
കുഴപ്പമില്ലാതെ കാര്യങ്ങൾ നടത്തി മഹാദേവനെ അനുഗ്രഹത്തെ കൊണ്ടുവന്ന് തൊഴിച്ച് തിരിച്ചു കൊണ്ട് കെട്ടി,
ഉം. ഉം. കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഒരു കുഴപ്പമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യത്തെ അനുഭവമല്ലായിരുന്നു തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ആന ആന ജില്ലയെന്ന് വേണമെങ്കിൽ പറയാം, തൃശ്ശൂർ എന്നല്ല ആന ജില്ലയെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ. ആ അപ്പം എനിക്ക് ആന ജില്ല, അതെ അതെ, അവിടുത്തെ ആന, അവിടുത്തെ ആനക്കാർക്കും എല്ലാം നമ്മളോട് ശിവകുമാരനാണ്, അവർക്കെല്ലാം നല്ല താല്പര്യം.
ഉം.
നമുക്കൊരു പ്രത്യേക ഇതായിരുന്നു.
ഉം.
പിന്നെ തിരുവമ്പാടി കൊണ്ടുവന്ന ആഗ്രഹമുണ്ട്. നമുക്കങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ തോന്നിയ ദിവസം പോകാൻ പറ്റിയില്ല.
ഉം.
പാറമേക്കാവ് കൊണ്ട് തൊഴിച്ചു, തൊഴിച്ചാ പള്ളി നിർത്തി തൊഴിച്ച് ഇങ്ങനെ പോകുന്നു.
തൊഴിച്ചു. ഉം. ഉം.
ഒരു അനുഗ്രഹമായിരുന്നു അത് കേട്ടോ.
ഉം.
എന്തോ ഒരു
എങ്ങനെയാണ് പരിപാടി അവിടുത്തെ ആൾക്കാരും ആ ഒരു പരിപാടി ഉം.
ഭംഗിയാട്ടോ. എല്ലാം നമ്മുടെ നല്ല സഹകരണമായിരുന്നു.
ആദ്യമായിട്ട് ചെല്ലുന്നതല്ലേ ഇത്ര വലിയൊരു പരിപാടി.
ചെല്ലുന്ന അവിടെ സന്തോഷമായിരുന്നൊക്കെ പറഞ്ഞ പുള്ളി അവർക്ക് നല്ല സഹകരണമായിരുന്നു, കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല സഹകരിച്ച് പോകുന്നു.
ഉം. ഉം.
തീറ്റ ആവശ്യം പോലെ തീറ്റയും തന്നു, എല്ലാം കൊണ്ടുവന്ന് അടിപൊളി.
ആ അടിപൊളി പരിപാടിയായിരുന്നു.
അവിടെ ഗുരുവാരാനൊക്കെ വന്നല്ലോ, അപ്പം നമ്മുടെ ആന എന്തുവാ നമുക്കൊരു.
ഉം.
പക്ഷേ ഇതൊക്കെ ഒരു ദൈവത്തിൻ്റെ കളി കളിയാത്.
ആ
നമുക്ക് തോൽവി ഉണ്ടായില്ല.
അതാ.
ആ തോൽവി ഇന്നും തോക്കാതിരിക്കട്ടെ എന്ന് ഭഗവാനോട് എന്നും പ്രാർത്ഥിക്കും ഞാൻ.
ആ പിന്നീട് ഇപ്പോഴും നിലവിൽ നമുക്ക് ഏതൊക്കെയാണ് മെയിനായിട്ടുള്ള പരിപാടികൾ വരുന്നത്?
പരിപാടി ആറന്മുള ഭഗവാനെ ഉണ്ടായിരുന്നു, എല്ലാം നടത്തി.
ആ ഈ ഇടയ്ക്ക് ചെങ്ങ ചെങ്ങന്നൂർ തൃപ്പുത്താറ്.
ചെങ്ങന്നൂരാണ് തൃപ്പൂത്ത്, ആടാ കൂടുതൽ എഴുന്നള്ളിക്കുന്നത്, തൃപ്പൂത്ത് എഴുന്നള്ളിക്കും.
ഉം.
പിന്നെ ചെങ്ങന്നൂർ ഇവിടെ തിരുവാറന്മുള ഉണ്ടായിരുന്നു, തിരുവമുണ്ടണ്ടായിരുന്നു, ഇങ്ങനെ വന്നു.
ഉം.
വൈക്കത്തപ്പൻ്റെ സന്ധിവാര വേണമെന്നുണ്ടായിരുന്നു, അതിപ്പോൾ ശിവനാനയാണ് പോയിരിക്കുന്നത്.
ആ പക്ഷേ ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പം നമ്മൾ എന്തായാലും ആന നീര് കെട്ടിയിട്ടില്ല.
ഓ
ഈ ഡ്യൂട്ടി ഇടാത്തതാണോ നമുക്ക്?
ഡ്യൂട്ടി ഇപ്പം ഇല്ലല്ലോ,
അല്ല, ഇപ്പം നമ്മുടെ ആന ഓൾറെഡി നീരിലല്ല ഉണ്ട്.
ഉണ്ട്.
പക്ഷേ എന്തുകൊണ്ട് മനഃപൂർവ്വം ഡ്യൂട്ടി ഇടാ ഡ്യൂട്ടി ഇടാത്തതാണോ?
ഇപ്പോൾ വേറെ അമ്പലത്തിൽ കൂടുതൽ ഉത്സവം ഇല്ല ഇല്ല.
ഉം.
ഇപ്പം ഡ്യൂട്ടി നമ്മുടെ ഈ ഹെറോപ്പിൽ ഡ്യൂട്ടി ഉണ്ട് ഇടാം. ഇപ്പം നമ്മുടെ ഈ പത്താം ഡെപ്യൂട്ടി കീഴിൽ അമ്പലമില്ല, ഉത്സവമുള്ള അമ്പലം ഇല്ലല്ലോ.
ഉം. ഇല്ല ഇല്ല.
ഇനിയിപ്പോൾ തുലാമാസമൊക്കെ ആണ്, അങ്ങനെയൊക്കെ വരുമ്പോഴേ ഉള്ളൂ.
ആ അല്ലെങ്കിൽ ബോർഡിന് തന്നെയാണ് നമുക്ക് വൈക്കത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും
ആ അങ്ങനെ പോവാം. പക്ഷേ അന്നേരം വൈക്കം ഡെപ്യൂട്ടി കീഴിലുണ്ടല്ലോ തിരുനക്കര ശിവനുണ്ട്.
ശിവനുണ്ട്. ആ പറ്റില്ല,
അപ്പോൾ നമ്മുടെ ആന ഇടാൻ പറ്റില്ല. അതാനയ്ക്ക് പറ്റിയില്ലെങ്കിലേ ചോദിച്ച് മേടിച്ച് നമുക്ക് പോകാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റും. ഉം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്.
അങ്ങനെയും കാര്യങ്ങളുണ്ട്.
ഉം.
തോന്നിയ ദിവസം നമുക്ക് ചെയ്യാം, അവർക്കും ചെയ്യാൻ പറ്റില്ല. ചോദ്യം വരുമല്ലേ, ശിവനാന എന്ത് ചെയ്യാ വരാമെന്ന് ചോദിച്ചാൽ അന്ന് അങ്ങനെ ഒരു ഇത് വരും.
പറ്റും. ഉം. ഉം. വരും. ആ അപ്പം ഇനി അങ്ങോട്ടുള്ള പരിപാടികൾ ഇപ്പം ഈ പറഞ്ഞുകൊണ്ട് തൃശ്ശൂർ നാട്ടിലേക്കൊക്കെ നമ്മൾ ആന ഇറങ്ങുന്ന സമയത്ത് പരിപാടികൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാൻ തയ്യാറാണോ?
പോകാൻ താല്പര്യം പാട്ടം കെട്ടിയാലേ പോകാൻ പറ്റുള്ളൂ.
ഉം.
പിന്നെ ഇവിടെ നീ അഷ്ടമിയുണ്ട്, അതെങ്ങനെയാ നേരത്തെ ദൈവത്തിൻ്റെ അല്ലായിരിക്കുന്നത്.
ഉം. എന്നാണ് ആന നീരി കിട്ടുന്നത് എന്നാണ്?
നീര് കെട്ടുന്നതിനെ പണ്ട് സെപ്റ്റംബറിൽ കെട്ടിക്കൊണ്ടിരുന്ന ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ഒരുക്കുമായിരുന്നു.
ഉം. ഒരിക്കും.
സെപ്റ്റംബർ പകുതിയൊക്കെ കഴിഞ്ഞ് കെട്ടിയാൽ ആദ്യം ഇതിൻ്റെ ചിങ്ങത്തിലായിരുന്നു നീര്, പിന്നെ അത് നീര് മാറി മാറി വന്നിപ്പം വന്നു.
ഉം.
ഇപ്പം അത് കഴിഞ്ഞിപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഞാനിപ്പം ഡിസംബർ പത്താം തീയതി കഴിഞ്ഞ മുമ്പത്തെ വർഷം കെട്ടിയത്.
ഉം.
അന്ന് വൈ ഉദയനാർത്ഥം തന്നെ ഞാൻ ആവശ്യം ഉണ്ടാക്കി വന്ന് കെട്ടിയത്.
ആ
അപ്പോൾ വൃശ്ചികത്തിൽ പിന്നെ തുലാമാസം ഇരുപത്തിരണ്ടാം തീയതി ഒലിച്ചുകൊണ്ട് ആനയാണ്.
ഉം.
അങ്ങനെ ഒലിപ്പിച്ചിട്ടുണ്ട് ഞാൻ.
ഉം.
അങ്ങനെ ഒലിപ്പിച്ച് ആന കൈകാര്യം ചെയ്ത ആന ഇപ്പം അത് മാറ്റി മാറ്റി വന്ന് വൃശ്ചികമായി വരും ആയി.
വൃശ്ചികമായി. ഉം. നല്ലൊരു
കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഞാൻ ഇവിടുത്തെ കാവടി എഴുന്നള്ളിച്ചു. ഇരുപത്തിരണ്ട് വർഷം അങ്ങോട്ട് കൂടിയാണ് തൊണ്ണൂറ്റൊമ്പതിൽ എഴുന്നള്ളിച്ച പിന്നെ എഴുന്നള്ളിച്ചില്ലായിരുന്നു.
എഴുന്നള്ളിച്ചിട്ടാണ്.
കാവടിയാട്ടം കഴിഞ്ഞു കഴിഞ്ഞ മുമ്പത്തെ വർഷം. അത് കഴിഞ്ഞ് ഞാൻ വൈ ഉദയനാരത്ത് എഴുന്നള്ളിപ്പ് കഴിഞ്ഞു.
ഉം. ഉം.
അവിടെ പോയി അവിടെ നിന്നാണ് ഉദയനാർത്ത് ആറട്ടും ഒരു മണിക്കൂർ കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു.
ഉം.
അത് ആന കോളായായിരുന്നു.
അന്ന് എന്ത് പറ്റിയാ സംഭവം?
ഉറക്കളയാ ഉറക്കളയും കൂളുമായിരുന്നു.
ഉം.
ഭയങ്കര മഞ്ഞും തണുപ്പും എല്ലാം കൂടെ കാണാൻ ഭയങ്കര കൂത്തായിരുന്നു.
ആ.
അപ്പോൾ ഈ ഒരു പരിപാടി കഴിഞ്ഞ് കൊണ്ട് കെട്ടിയേക്കാന്നൊക്കെ ഡോക്ടറും ഉണ്ടായിരുന്നു. പക്ഷെ ആനയെ ഉറങ്ങി നിന്നായിരുന്നു. ഞാൻ ചാടി ഈ തന്ത്രി ഇറക്കിച്ച് പോയി ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ച് ഭഗവാനെ പോകാൻ ആനയുണ്ട്.
ഉം.
ഞാനിങ്ങനെ ചാടി കൊമ്പയിലോട്ട് ഇങ്ങനെ പിടിച്ചു പാന്ന് പറഞ്ഞു. ആനയെ ഉറങ്ങിയിരിക്കുക, ചാടി ഒരു നീക്കം ഇങ്ങനെ കൂട്ടിയാ നീങ്ങി. അപ്പോൾ ഈ മുണ്ടിങ്ങനെ മടങ്ങി വീണു.
ആ.
രണ്ട് കുത്ത് കുത്തിയാണ്.
ഉം.
രണ്ട് കുത്തി മൂന്നാമത് കുത്താൻ ഇപ്പൊ ഈ കൊമ്പ് മുറിച്ചിട്ടില്ല, ഇടത്തെ കൊമ്പ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക.
ആ. ആ.
ഞാൻ തീർന്നു മഹാതാവാ എന്ന് പറഞ്ഞ് കരഞ്ഞു. അറുനാഴി ഇങ്ങനെ കണ്ണിക്കൂടെ വെള്ളം പോയി. തീർന്നല്ലോ പോകാമെന്ന്.
ഉം.
ആന പുറകോട്ട് പോകുമായിരുന്നു. ജീവിതത്തിൽ ആന പുറകോട്ട് പോയിട്ടില്ല.
ഉം.
അതേത് മിടുക്കന്മാർ ഇവിടെ കയറിയിട്ടുണ്ട്. ആന അറിയാം, എല്ലാവർക്കും അറിയാം.
ഉം.
ആന പുറകോട്ട് പോകുമായിരുന്നു.
ആ.
പിന്നെ ഞാൻ പതുക്കെ ഏറ്റ് കാല് നടക്കാൻ മറിച്ചു വിടും.
ഉം.
പതുക്കെ പതുക്കെ പോയി തെക്കേ നടൻ ആലിൻ്റെ അവിടെ കൊണ്ടു. അന്നേരം ആന അങ്ങോട്ട് ഒരു ഓടിക്കുന്നില്ല, ഇങ്ങോട്ട് വരാൻ ഓടി വരും. ഞാൻ ആ ആല കയറിയെന്ന് ഒരു തരത്തിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ വിളിച്ചടുത്ത് വന്ന് കൈ കാണിച്ചു, ചങ്ങല തള്ളി അവിടെ കെട്ടി.
ഉം.
രാത്രി ആനയും കൊണ്ടുവന്നു ഇവിടെ കൊണ്ട് സെപ് സെപ്റ്റംബർ ഒമ്പതാം തീയതി ഇവിടെ കൊണ്ടുവന്ന് ആന കെട്ടി.
ഉം.
ഭഗവാനെ തൊഴിയിച്ചിട്ട് കൊണ്ട് കെട്ടി.
ഉം.
പത്താം തീയതി ആന ഓടി ഒരിക്കാൻ.
ഒഴിച്ചു. ഉം. അത് പിന്നെ അഴിക്കുന്ന സമയമാകുമ്പോഴത്തേനും ഒരുവിധം നല്ല പരിപാടികൾ.
അപ്പോൾ ഒലിവ് തീർന്നു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ ചേട്ടക്കാരന് അത് എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടാണ്.
ഉം.
ഇതിനെ ഇടിച്ച് കെട്ടി അടിച്ചോണ്ടിരുന്ന ആനയാണ്.
ആ.
അപ്പം ഞാനും ആനയായിട്ട് എപ്പോഴും ഒരു ബന്ധമുണ്ട്.
ഉം.
അതിപ്പോഴാണ് ഇപ്പം അവിടെ ചെല്ലാതെ പോകത്തില്ല.
പോകത്തില്ല.
ഈ പരിസരത്ത് ആനയ്ക്കറിയാം നമ്മളിവിടെ അങ്ങനെ ഒരു ബന്ധം കൂടെ ഉള്ളതുകൊണ്ടാണ്.
ഉം.
അല്ല ആനയെ അഴിക്കാതെ ഇടിക്കാമെന്നും ആന സമ്മതിക്കുക.
ഉം. സമ്മതിക്കുകയില്ല. ഉം.
ഒരു പിന്നെ ഒരു വിശ്വാസമാണ് അത് പറയാം.
ഉം.
അങ്ങനെ ചില ചിട്ടകളുണ്ട്.
കൂടെ നിൽക്കുന്നവരോട് എങ്ങനെയാണ് ആനയുടെ രീതി?
കൂടെ നിൽക്കുന്നതൊന്നും കുഴപ്പമില്ല, രണ്ടു പേർക്കും ആ ചട്ടം.
ഉം.
പക്ഷെ ആനയെ സൂക്ഷിച്ചോണം.
സൂക്ഷിക്കണം. ഉം.
ഈ കൂളാകുമ്പോഴൊക്കെ നമ്മൾ സൂക്ഷിച്ചോണം.
സൂക്ഷിക്കണം.
രണ്ടു പേർക്കും ചട്ടമാണ്.
ആ.
അത് കോള് സമയത്ത് നമ്മൾ ചട്ട ഈ പവാനിട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ നമുക്കിട്ട് കിട്ടും.
കിട്ടും. ഉം.
പിന്നെ അതാണ് കോളാകുമ്പോൾ ചെയ്യുമോ ചെയ്യും.
ചെയ്യാൻ ഉറപ്പിച്ച് ഞാൻ ചെയ്യും.
അതിന് ഒരു ദാക്ഷിണ്യവുമില്ല.
ഇല്ല.
പുള്ളി അങ്ങനെ ചെയ്യുക ചെയ്യാൻ പുള്ളി രീതി അനുസരിച്ച് ചെയ്യും.
ഉം.
അവനെ ഒരു കാര്യത്തിനും പേടിയില്ല. അതാണ് ഇപ്പോൾ പ്ലെയിൻ വന്നാലും അതിവിടെ അത് അതിലെ പൊക്കോട്ടെന്ന് പറയും.
ഉം. ഉം.
ഒരു ഇട പോലും പൊട്ടണം. ഞാനൊരു പഠിക്കണം ആന അത് നോക്കാം. ഞാനാ ഏലസ പിടിക്കുക കൊമ്പെ പിടിക്കാണ്ട് നിൽക്കുള്ളൂ.
ഉം.
അതെൻ്റെ ഷൈൻ ഞാനല്ല, ഞാൻ ഭഗവാനോട് പറയും, ദൈവമേ ഞാൻ കൊമ്പേരെ പിടിച്ചിട്ടുണ്ടെന്ന് പറയും. അവിടെ നിന്നോളാനാ.
ഉം.
ആ അവർ കാണില്ല. ആ ട്രെയിൻ പോയാലും അത് അതല്ലേ എൻ്റെ ഗുണം.
ഉം.
ഞാനീ പോകുന്ന വഴിക്ക് ട്രെയിൻ കാണും വണ്ടിയിൽ പോകുമ്പോഴൊക്കെ അത് നോക്കാം.
ഉം.
അന്നേരം ഞാനവിടെ നിൽപ്പുണ്ടല്ലോ, ആന നിന്നോളൂ. അങ്ങനെ വിശ്വാസമൊക്കെ ഉണ്ട്.
ഉം. വിശ്വാസമുണ്ട്. ഉം.
അപ്പോൾ നാളെ വേറെ വന്നാൽ ചെയ്യണമെന്നില്ല, ആനയും ചെയ്യണമെന്നില്ല.
അതെ. ഉം.
അതൊക്കെയാണ് ആനയുടെ ഒരു രീതികൾ.
ഉം. എന്തിനും ഏതിനും കൃത്യമായ തീരുമാനമുണ്ട് ആനയ്ക്ക്.
ആ പുള്ളിക്കുണ്ട്. ആ അതാണ് പുള്ളി പറ ആരോടൊരു പേടിയില്ല, ഒരു കേസിനുമില്ല.
ഉം.
മുറിച്ച് വെട്ടി മുറിച്ചെന്ന് പറഞ്ഞാൽ പുള്ളി അത് ചെയ്യേണ്ട ചെയ്യും.
ചെയ്യും. ഉം.
അതാ ഷിപ്പർ കോവിയും ഷിപ്പർ പ്രസാദിയും.
ഉം.
ആ കണ്ണ് വെള്ളിക്കണ്ണ.
അതെ, വെള്ളിക്കണ്ണ.
ആ ആനയുടെ സ്വഭാവം അതാണ്.
ഉം.
ആണ്. ഉം.
ഇതാണ് ആനയ്ക്കൊരു കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരും.
ഉം.
അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് അവിടെ ഒരു ഇപ്പോൾ ഒരു കടയുണ്ടെന്ന് കൂട്ടിക്കും, തരും.
സൂചന തരും.
ഇവിടുന്ന് പോകുമ്പോൾ ആ കടയുണ്ട്, അങ്ങോട്ട് ആ ശുശു വെക്കും. ആ കടയ്ക്ക് ചെല്ലുമ്പോൾ അവിടെ അടച്ചിട്ടിരിക്കാൻ നമ്മൾ പറഞ്ഞു ഒന്ന് നിൽക്കുവാണ്.
ഉം. ഉം.
അന്നേരം പറഞ്ഞാൽ എടാ ഇല്ലടാ പോ, അങ്ങ് കൈകാര്യം ചെയ്തങ്ങ് പോച്ചാൽ മതി,
ഉം. അവർ തഞ്ചത്തിൽ കൈകാര്യം ചെയ്ത് പോകും.
പോയാൽ മതി. അല്ലാത്തുള്ളത്
ചാടിക്കയറി ഇവിടെ വാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു,
ആ അല്ല ഞാൻ വലിയ ആനക്കാരനൊന്നും പറഞ്ഞോ ഏറെ ഒരു ഇടിച്ച് അങ്ങനെ ഒന്നും ചെയ്യുന്ന പറഞ്ഞ ഒരു കാര്യമില്ല.
കാര്യമില്ല.
ആ ആ ആന ഒരു പരിപാടി നടക്കില്ല.
ഉം.
അതന്നെ അത് ഇടി മേടിച്ചു, നല്ല സൂപ്പർ ഇടിയല്ലേ മേടിച്ചിട്ടുള്ളൂ.
ഉം. ഇപ്പോഴും യാതൊരു ഒരു മാറ്റവുമില്ല ആരോഗ്യത്തിനകത്ത്.
ഒരു ഇപ്പോൾ ആനയ്ക്ക് ഒരു മനസമാധാനം എന്ന് പറയും. ഈ നാട്ടുകാരെ ഈ നാട്ടുകാരെ എവിടെ ചോദിച്ചാൽ എന്നെപ്പറ്റി ഇന്ന് വരെയും ഈ നാട്ടിൽ എവിടെ ചോദിച്ചാലും ഒരു മനുഷ്യൻ പറയത്തില്ല.
ഉം.
ആന സാവ് വന്നാൽ പിന്നെ ആന ആനയായി, ആനയ്ക്ക് തല്ലില്ലൊന്നുമില്ല.
ഉം.
അതെല്ലാവർക്കും അറിയാം. ഈ നാട്ടിൽ നാട്ടുകാരെ ഒരിക്കലും നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല.
ഉം.
നാട്ടുകാരുടെ അടുത്ത് ഇപ്പം ഞാനിവിടെ ജനിച്ചപ്പോൾ ഞാൻ പിറപ്പ് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അതെ.
നാട്ടുകാരെ സംബന്ധിച്ച് പറഞ്ഞാൽ അറിയാം, അവർക്കറിയാം ആനയുടെ കാര്യങ്ങൾ നോക്കുന്ന ഒരു മനുഷ്യൻ അവിടെ തീറ്റ ഉണ്ടോ നോക്കാനോ. ഈ ഒരാന പണ്ട് ഇവിടെ ഇതിലെ പോകുമ്പോൾ ആനക്കാർ മൊത്തം പ്രേമികൾ തീറ്റ കൊടുക്കുക, അവരുടെ കുഴപ്പമല്ല.
ഉം.
ഇത് കൂവോ പട്ടിണിയാ, പിന്നെ എന്നാ ഈ ആരെ തെറ്റ് പറയും?
ഉം. അതെ.
വഴിയെ പോകുന്നവരും വാഴപ്പണ്ടി വെട്ടി കൊടുക്കും.
ഉം.
അങ്ങനെയൊക്കെ. അല്ലാതെ ആനക്കാരോട് ഇവിടെ അങ്ങനെ നാട്ടുകാർക്കൊന്നുമില്ല. അത് വർഷങ്ങളായിട്ട് ആനകളുണ്ടായിരുന്ന ആനക്കാരും ഇഷ്ടംപോലെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്
ഒന്ന് ഉം. അഴിച്ച് ഇത്ര നല്ല രീതിയിൽ പരിപാടി എടുത്തു വടക്കുന്നാഥനടക്കം പരിപാടി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും കുറേ ആൾക്കാർ, നമ്മുടേതായിട്ടുള്ള കുറേ ആൾക്കാർ, ആനയ്ക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ കുറേ ആൾക്കാരുണ്ടാവും.
ഉണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ സാബുചേട്ടൻ്റെ സമയത്ത് സാബുചേട്ടൻ്റെ ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയുന്നതും ഇവിടുത്തെ കുറേ നാട്ടുകാരും കുറേ നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേരാണ്.
അതെ അതെ
അവർ എങ്ങനെയാണ് അവരുടെ അവരുടെ നിലവിൽ ഇപ്പം ഉത്സവം എടുക്കുന്നതിൽ അത്യാവശ്യം ഇനിയും എന്തായാലും വടക്കുന്നാഥൻ എന്നൊരാഗ്രഹം കഴിഞ്ഞു, ഇനി ഒരു ആഗ്രഹം അതേതാണ് ഉത്സവം?
അതെ.